Congress ഇന് അങ്ങനെ ഒരു ചിന്തയില്ല. കാരണം ശബരിമലയിലെ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എടുത്ത കഠിനമായ പല സ്റ്റെപ്പുകളും, അതായത് ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ആക്ടിവിസ്റ്റുകളെ മലകയറ്റുന്ന അടക്കമുള്ള നിലപാടുകളിൽ നിന്ന് സംസ്ഥാന സർക്കാർ പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ എൻ എസ് എസിന്റെ നിലപാടിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ നിലപാടിലേക്ക് സർക്കാർ തിരിഞ്ഞു വന്നതിനെയാണ് അവർ സ്വാഗതം ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യത്തിലും അവർ സമദൂരം എന്നുള്ള സ്റ്റാൻഡ് തന്നെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ അത്രയും ആ രീതിയിൽ തന്നെയാണ് Congress ആ വിഷയത്തെ കാണുന്നതും. അതുകൊണ്ട് NSS ഉൾപ്പെടെ ഉള്ള മുഴുവൻ സമുദായ സംഘടനകൾക്കും സമുദായ അംഗങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നതിന് ഒരു തടസ്സവുമില്ലല്ലോ. അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ കടുംപിടുത്തത്തിൽ നിന്ന് പുറകോട്ട് വരികയും ഈ സമുദായ സംഘടനകൾ മുൻപ് ഉന്നയിച്ച അതേ ആവശ്യത്തിലേക്ക് സർക്കാർ തിരിച്ചെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റാൻഡ് അവരിൽ നിന്നുണ്ടാകുന്നത്.
Congress നേതാക്കളൊക്കെ തന്നെയും ജി സുകുമാരൻ നായരെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്, അദ്ദേഹവുമായിട്ടൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇക്കാര്യത്തിലൊക്കെ തന്നെ എന്താണ് മനസ്സിലായിരിക്കുന്നത്? NSS ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ നിലപാടിലൊരു അയവ് അല്ലെങ്കിൽ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്?
നിലപാടിൽ ഒരു അയവും വന്നിട്ടില്ലല്ലോ. എന്നാ ശബരിമലയിലെ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ചുവട് പിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ യുവതി പ്രവേശനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അതിനെതിരെ വലിയ ശബ്ദമുയർത്തിയ സംഘടനയാണ് NSS. അപ്പോൾ NSS അന്ന് ഉയർത്തിയ ആ മുദ്രാവാക്യത്തിനോടൊപ്പമാണ് കേരളത്തിലെ സർവ മതേതര വിശ്വാസികളും Congress ഉം യു ഡി എഫും ഒക്കെ നിലയുറപ്പിച്ചത്. അപ്പോ ആ സ്റ്റാൻഡിലേക്ക് സംസ്ഥാന സർക്കാർ വരികയാണ്. ആഗോള ayyappasangamam സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ അന്ന് വിശ്വാസികൾ ഉന്നയിച്ച സ്റ്റാൻഡിലേക്ക് വരുന്നു. അതായത് സംസ്ഥാന സർക്കാരാണ് യൂട്ടേൺ എടുത്തിട്ടുള്ളത്. എൻ എസ് എസിന്റെ നിലപാടിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.